പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് പാൻ കാർഡ് ഉള്ള എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണണം. പുതിയ പാൻ കാർഡ് വരികയാണ്. Pan card two point O എന്ന പേരിൽ പുതിയ പാൻ കാർഡ് വരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പാൻ കാർഡുള്ള എല്ലാ ആളുകളും അപേക്ഷ വയ്ക്കേണ്ടത് എങ്ങനെ, അപേക്ഷാ നടപടികൾ, മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു പുതിയ പാൻ കാർഡുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും പാൻ കാർഡ് ഇല്ലാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ പാൻ കാർഡും ആധാർ കാർഡും ഒക്കെയായി ബന്ധിപ്പിക്കാനും അതുപോലെ മറ്റുള്ള നടപടികൾ പൂർത്തീകരിക്കാനുമൊക്കെ ആയിട്ട് കേന്ദ്ര സർക്കാർ സമയം പലതവണ നീട്ടി നൽകുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ പുതിയ പാൻ കാർഡ് വരികയാണ്. പുതിയ പാൻ കാർഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കയ്യിലുള്ള പഴയ പാൻ കാർഡിൽ എന്തൊക്കെയാണ് അതിൽ എഴുതി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ പേര് ഡീറ്റെയിൽസ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മറ്റൊന്നും നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കില്ല. പാൻ കാർഡ് പുതിയ രൂപത്തിലേക്ക് അവതരിപ്പിക്കുമെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുകയാണ്. പുതിയ പാൻ കാർഡ് എന്ന് പറയുമ്പോൾ, പുതിയ രീതിയിൽ അവതരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് ക്യു ആർ കോഡുള്ള പാൻ കാർഡ് തയ്യാറാക്കാനാണ് പുതിയ തീരുമാനമുണ്ടായിരിക്കുന്നത്. അതായത് നമ്മുടെ പാൻ കാർഡിൽ നമ്മുടെ പേര് ഡീറ്റെയിൽസ് എല്ലാം അതുപോലെ തന്നെ കാണും. അതുപോലെ തന്നെ ഒരു ക്യു ആർ കോഡ് നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഡീറ്റെയിൽസ് കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഏതെങ്കിലും ഓഫീസിൽ, ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ ചെല്ലുമ്പോൾ ആ ഒരു ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അവർക്ക് ലഭിക്കാൻ വേണ്ടിയാണ് ഈ ഒരു നടപടി ഉണ്ടാക്കിയിരിക്കുന്നത്. പാൻ ടു പോയിൻറ്റ് ഒ പദ്ധതിക്കായി കേന്ദ്ര മന്ത്രിസഭയാണ് ഇപ്പോൾ അംഗീകാരം നൽകിയതെന്ന് വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരിക്കുകയാണ്. ആദായ നികുതി വകുപ്പിൻ്റെ പാൻ ടു പോയിൻറ്റ് ഒ പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷനായ സാമ്പത്തിക കാര്യ cabinet C C E A അംഗീകാരം നൽകിയതായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. ക്യു ആർ കോഡുള്ള പാൻ കാർഡിലേക്ക് സൗജന്യമായിട്ട് തന്നെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യുന്ന പദ്ധതിയാണിത്. പാൻ ടു പോയിൻറ്റ് ഒ ചെല നടപ്പാക്കുന്നതിന് ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകും എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നികുതിദായകർക്ക് ലഭ്യമാകുന്ന സേവനങ്ങൾ മെച്ചപ്പെട്ട രീതിയിലാക്കുകയാണ് പാൻ ടു പോയിൻറ്റ് ഒയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഗുണമേന്മയുള്ള സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുവാൻ ഇത് ഗുണം ചെയ്യുമെന്നും ഇപ്പോൾ അറിയിപ്പ് നൽകിയിരിക്കുന്നു.
രാജ്യത്താകമാനം എഴുപത്തിയെട്ട് കോടി പാൻ കാർഡുകൾ ഇതിനോടകം തന്നെ വിതരണം ചെയ്തിട്ടുണ്ട്. നികുതിദായകർ ഉപയോഗിക്കുന്ന നിലവിലുള്ള സംവിധാനം നവീകരിക്കുന്നതിനാണ് പുതിയ പദ്ധതിയെന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തുതന്നെയായാലും പാൻ കാർഡ് ഉള്ള നമ്മുടെ സംസ്ഥാനത്ത് പാൻ കാർഡുള്ള എല്ലാ ആളുകളും ഈ ഒരു കാര്യമൊന്ന് മനസ്സിലാക്കുക. പാൻ കാർഡിൻ്റെ പുതിയ വെർഷൻ വരികയാണ്. ക്യു ആർ കോഡോട് കൂടിയ അല്ലെങ്കിൽ ക്യു ആർ കോഡ് ഉള്ള പുതിയ പാൻ കാർഡ് നിർമ്മിക്കാൻ അല്ലെങ്കിൽ അതിലേക്ക് അപ്ഡേറ്റ് ചെയ്യുവാൻ വേണ്ട നടപടികളുമായി കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നു. ഇനിയും നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോകേണ്ടി വരും എന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇതെന്നു മുതലാണ് പ്രാബല്യത്തിൽ വരിക എന്നുള്ള അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് എത്തിയിട്ടില്ല. എന്തുതന്നെയായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക മറ്റ് അറിയിപ്പുകൾ എന്ന് മുതലാണ് തുടങ്ങുന്നത് എന്നുള്ള അറിയിപ്പുകൾ ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്ഡേറ്റ്സുകൾ വരുമ്പോൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ആ ഒരു നടപടികൾ പൂർത്തീകരിക്കുക.